സൗദി അറേബ്യയിലെ ദമാം അൽഖോബാർ തുക്ബയിൽ കൊല്ലം സ്വദേശികളായ യുവ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം തൃക്കരുവ സ്വദേശി അനൂപ് മോഹൻ എന്ന 37 വയസ്സുകാരൻ, ഭാര്യ രമ്യ മോൾ എന്ന 28 വയസ്സുകാരി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനൂപ് മോഹനെ തൂങ്ങി മരിച്ച നിലയിലും രമ്യയെ കിടക്കയിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇവരുടെ 5 വയസ്സുള്ള മകൾ ആരാധയുടെ കരച്ചിൽ കേട്ട അയൽവാസികൾ എത്തിയപ്പോഴാണ് തൂങ്ങി നിൽക്കുന്ന അനൂപ് മോഹനെയും അതിനടുത്തുള്ള കട്ടിലിൽ മരിച്ചു കിടക്കുന്ന രമ്യ മോളുടെ മൃതദേഹങ്ങൾ കണ്ടത്. അൽക്കോബാർ പോലീസ് എത്തി ആരാധ്യയുടെ വിവരങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. തലയണ മുഖം അമർത്തി ശ്വാസം മുട്ടിച്ചു. ഈ കുഞ്ഞിന്റെ ജീവനെടുക്കാനും ശ്രമം നടത്തിയതായും കുഞ്ഞിന്റെ കരച്ചിലിനെ തുടർന്ന് അച്ഛൻ ഇറങ്ങിപ്പോയതായും സൂചനയുണ്ട്. പിന്നീട് അച്ഛൻ തൂങ്ങി നിൽക്കുന്നത് കണ്ടതോടെ കുഞ്ഞ് വീണ്ടും കരയുകയായിരുന്നു. കഴിഞ്ഞ 3 ദിവസമായി അമ്മ ഒന്നും മിണ്ടാതെ കിടക്കുകയായിരുന്നുവെന്നാണ് കുട്ടി പറഞ്ഞത്. അമ്മയുടെ മരണം നേരത്തെ നടന്നിരിക്കാമെന്നാണ് പോലീസ് കരുതുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ രമ്യയുടെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന കാരണം തിരിച്ചറിയാനാകൂ എന്ന് പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.